Hi, Kichis Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കോവയ്ക്ക മിഴുക്കുവരട്ടി ഉണ്ടാക്കാം. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടാവുമ്പോൾ കടുകിടാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ആഡ് ചെയ്യാം. സവാള നല്ലതുപോലെ മൂത്ത് വരണമെന്നൊന്നുമില്ല. ചെറുതായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ആഡ് ചെയ്യാം. പച്ചമുളക് ആഡ് ചെയ്ത് വീണ്ടും നന്നായി ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പ് ആഡ് ചെയ്ത് നല്ലതുപോലെ വഴറ്റുക. വഴറ്റിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇതിലേക്ക് ആഡ് ചെയ്യാം. കോവയ്ക്ക ആഡ് ചെയ്ത് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. ഇത് എല്ലാവരും മെഴുക്ക് പുരട്ടും പോലെയല്ല, ഇതിലൊരു വെറൈറ്റി ഉണ്ട്. ഈ വീഡിയോ അവസാനം വരെയും സ്കിപ്പ് ചെയ്യാതെ കാണുക. അവസാനം ഇതിലേക്ക് ടേസ്റ്റിനായി ഒരു പൊടിക്കൈ ചേർക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബ് തന്ന് വീഡിയോ കാണുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര table spoon crushed chilli crushed chilli കാന്താരി മുളക് ഉണക്കി പൊടിച്ചു വെച്ചതാണ്, അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് വീണ്ടും നന്നായി വഴറ്റുക. നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഗ്യാസ് സിമ്മിലോട്ട് മാറ്റുക. മാറ്റി ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ആവിയിൽ കിടന്ന് തന്നെ നന്നായി വെന്തോളും. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ കോവയ്ക്ക നന്നായി വെന്തിട്ടൊന്നുമില്ല. എങ്കിലും നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം, കാരണം ഇതിൽ വെള്ളം ചേർത്തിട്ടില്ല. വീണ്ടും നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ അടച്ചു വയ്ക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ കോവയ്ക്ക നല്ലതുപോലെ വെന്ത് കോവയ്ക്ക മെഴുക്കുവരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇറക്കാം. ഇതും കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ല, അവസാനം ഒരു പൊടി കൈയുണ്ട്, അതിൽ നല്ല ടേസ്റ്റ് കൂടും. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കുറച്ച് തേങ്ങ അതിലേക്ക് ആഡ് ചെയ്യുക. കുറച്ച് മതി. ഈ തേങ്ങ നല്ലതുപോലെ ഈ എണ്ണയിൽ കിടന്ന് മൂത്ത് വരണം. നല്ല ബ്രൗൺ നിറമാകുന്നതുവരെ മൂപ്പിച്ചെടുക്കുക. ഇതാ തേങ്ങ ഇവിടെ നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഈ മൂത്ത തേങ്ങ കോവയ്ക്ക മെഴുക്കുവരട്ടിയിലോട്ട് ആഡ് ചെയ്യുക. ആഡ് ചെയ്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ആരും ഉണ്ടാക്കാൻ ചാൻസ് ഇല്ല. ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank.